നമസ്കാരം. കോട്ടയത്തെ സർക്കാർ അംഗീകൃത ഏറ്റവും വലിയ റെന്റ് കാർ ശൃംഖലയായ കോട്ടയം റെന്റ് കാറിന്റെ ഇന്നോവ, ഏറ്റവും പുതിയ ഇന്നോവ ഹൈബ്രിഡിനുള്ളിലാണ് നമ്മളിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ ആദ്യമായാണ് ഇത്തരത്തിൽ ഇന്നോവ ഹൈബ്രിഡ് ടാക്സിയായി രജിസ്റ്റർ ചെയ്ത് ഇവർ ആ, രംഗത്തിറക്കിയിരിക്കുന്നത്. കോട്ടയത്തെ വിവിധ വിവാഹ അതുപോലെ തന്നെ വിവിധ പാർട്ടികൾക്കടക്കം ട്രിപ്പുകൾ, വിനോദയാത്രകൾക്കടക്കം ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ആ ഇന്നോവ ഹൈബ്രിഡ് വലിയ ആഡംബരം നിറഞ്ഞ അല്ലെങ്കിൽ വലിയ ആ, സൗകര്യങ്ങളുള്ള ഒരു വാഹനമായി ഇപ്പോൾ ടാക്സിയായി കോട്ടയം റെന്റ് കാർ ആ, രംഗത്തിറക്കിയിരിക്കുന്നത്. കോട്ടയത്തെ വാഹനപ്രേമികൾ അടക്കം നിരവധി ആളുകൾ, നമുക്കറിയാം ഇത്തരത്തിൽ നിരവധി ആളുകളാണ് കോട്ടയത്ത് ഇപ്പോൾ ഈ വാഹനങ്ങളുടെ അടക്കം ആ, വാഹനങ്ങളുടെ ആകർഷണമടക്കം അതൊക്കെ ട്രെൻഡിനടക്കം എടുത്തുകൊണ്ട് വിവിധ ആ, യാത്രകൾക്ക് ഉപയോഗിക്കുന്നത്. വിദേശത്തു നിന്നെത്തുന്ന മലയാളികൾ അടക്കമുള്ളവർ ഈ വാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതിന് കഴിയുന്ന രീതിയിൽ വലിയ സൗകര്യങ്ങളോടുകൂടിയാണ് ഇപ്പോൾ ആ, കോട്ടയത്ത് ആദ്യമായി ഇന്നോവ ഹൈബ്രിഡ് എത്തിച്ചിരിക്കുന്നത്. ഈ വാഹനത്തിന്റെ സൗകര്യങ്ങളെല്ലാം നമ്മളിപ്പോൾ അത്യാവശ്യം നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാൻ സാധിക്കും. കോട്ടയത്തെ ഏറ്റവും വലിയ, ഏറ്റവും ടോപ്പ്, ഏറ്റവും പുതിയ വേരിയന്റിലുള്ള ഒരു വാഹനമാണ് ആ, കോട്ടയം റെന്റ് കാർ എത്തിച്ചിരിക്കുന്നത്. ഹൈദരാബാദിൽ നിന്ന് ആ, ഇന്നോവ ആ, ഇന്നോവയുടെ ഹൈബ്രിഡ് വേരിയന്റ് ഏറ്റവും പുതിയ മോഡൽ തന്നെ ഇവിടെ എത്തിക്കുകയായിരുന്നു. ആ, ഇപ്പൊ നമുക്ക് കാണാം ഈ ഒരു വാഹനത്തിന്റെ സവിശേഷതകളെല്ലാം നമുക്ക് ഈ ഒരു ആ, വീഡിയോയിലൂടെ കാണാൻ സാധിക്കുന്നതാണ്. ആ, നമുക്ക് ഈ കോട്ടയം റെന്റ് കാർ എന്ന് പറയുമ്പോൾ കോട്ടയത്തെ അതിന്റെ ഇരുപത്തിമൂന്നോളം വാഹനങ്ങളാണ് സ്വന്തമായിട്ട് റെന്റ് കാറുകളാണ് ഇവർക്കുള്ളത്. അവരുടെ ഒരു ആ, ശ്രേണിയിലേക്കാണ് ഇപ്പോൾ ഇന്നോവ ഹൈബ്രിഡ് കൂടി എത്തിയിരിക്കുന്നത്. നമുക്ക് ഏതായാലും ഈ ഒരു വാഹനത്തിലൊരു യാത്ര പോയി ഇതിന്റെ സവിശേഷതകൾ എന്താണെന്ന് കണ്ടിട്ട് വരാം.